നമസ്കാരം. അമേരിക്ക മാത്രമല്ല പ്രധാന വ്യാപാരികൾ, ഇന്ത്യക്ക് വേറെ വഴികളുണ്ട്. ട്രംപിന്റെ ഭീഷണിക്കെതിരെ തരൂർ. അമേരിക്കയുടെ താരിഫ് ഭീഷണിയിൽ പ്രതികരിച്ച് ഡോക്ടർ ശശി തരൂർ എം പി. വ്യാപാര ബന്ധങ്ങൾ രൂപപ്പെടേണ്ടത് സൗഹൃദം കൊണ്ടാവണം, ഭീഷണി കൊണ്ടാവരുതെന്ന് തരൂർ പറഞ്ഞു. അമേരിക്കയുടെ നിലപാട് കടുത്ത സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് തരൂർ ചൂണ്ടിക്കാട്ടി. എന്നാൽ അതിനെതിരെ ഇന്ത്യ ജാഗ്രത പാലിച്ച് എന്തു നടപടികൾ കൈക്കൊള്ളാനും തയ്യാറാകണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വ്യാപാര രംഗത്തെ ഇന്ത്യൻ താൽപര്യങ്ങൾ അമേരിക്കയ്ക്ക് മുന്നിൽ അടിയറവയ്ക്കാൻ കഴിയില്ല. ജനതയുടെ ഭാവി നിർണയിക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ വഴിതിരിച്ചുവിടാൻ മറ്റുള്ളവർ ശ്രമിക്കരുതെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഒരു ആഗോള വിപണി രാജ്യമാണ്. യു എസ് മാത്രമല്ല പ്രാധാന്യമുള്ള വ്യാപാര പങ്കാളികളെന്ന് തരൂർ വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയന്മാരും യു കെയുമായി കരാറുകൾ പൂർത്തിയാക്കി. ലാറ്റിൻ അമേരിക്ക മുതൽ ആഫ്രിക്ക വരെ വിപണികൾ തേടുന്നുണ്ട്. ഇന്ത്യയുടെ വിപണി വൈവിധ്യമാർന്നതാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്നും കടുത്തതും ഏകപക്ഷീയവുമായ നടപടികൾ ഉണ്ടായാൽ രാജ്യം വ്യത്യസ്ത ദിശകളിൽ മുന്നോട്ടു പോയി മറ്റു വ്യാപാര മേഖലകൾ കണ്ടെത്തും, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ കയറ്റുമതി നികുതി നിരക്ക് നീതീകരിക്കാൻ കഴിയാത്തത് എന്ന ആക്ഷേപം ഡോക്ടർ ശശി തരൂർ തള്ളിക്കളഞ്ഞു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ശരാശരി പതിനേഴ് ശതമാനം നികുതിയാണ് നൽകുന്നത്. അത് ആഗോളതലത്തിൽ അധികവുമല്ല. ഉയർന്ന വിലയും മത്സരക്ഷമതയും കുറവായതുകൊണ്ടാണ് പല അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യൻ വിപണിയിൽ ജനപ്രീതി നേടാൻ കഴിയാത്തത്. ആഗോള സാമ്പത്തിക രംഗത്ത് വ്യത്യസ്ത വഴികളിലായി ഇന്ത്യ മുന്നേറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൈന പോലുള്ള കയറ്റുമതി അധിഷ്ഠിത സാമ്പത്തിക ശൈലി ഇന്ത്യക്കില്ല. നമ്മുടെ ശക്തി നമ്മുടെ ആഭ്യന്തര വിപണിയാണ്. നമുക്ക് നമ്മുടെ പാത സ്വയം നേടാൻ കഴിയും. സ്വയം പര്യാപ്തതയിലൂടെ മുന്നേറിയ ഒരു ജനതയാണ് ഇന്ത്യ. അതിനാൽ ഇന്ത്യയുടെ നയരൂപകർത്താക്കൾ ധൈര്യത്തോടും വ്യക്തതയോടും കൂടിയിരിക്കാൻ തയ്യാറാകണം. ഇത്തരം വ്യാപാര അനീതിയുള്ള ഒരു വ്യവസ്ഥ രാജ്യത്തിന് സ്വീകാര്യമല്ല. പ്രത്യേക സാഹചര്യത്തിൽ നാം വേറിട്ട വഴികൾ തേടുവാൻ തയ്യാറായാൽ അതൊരു അഹങ്കാരമല്ല, അത് നമ്മുടെ സ്വാഭിമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Bharathabhumi.